Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Kanthari Alfaham Chicken Mandi കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം, അത്രയും ടേസ്റ്റിയാണ് കേട്ടോ. നമ്മളാ കാന്താരിയൊക്കെ അരച്ച് ചേർത്തിട്ടുണ്ടാക്കുന്ന ചിക്കനും അതിൻ്റെ കൂടെ മന്തി റൈസും ഒക്കെ കൂടി ആവുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മന്തി തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. മന്തി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചിക്കൻ, ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് ഗ്രാമോളം ഉള്ള ഒരു ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നാല് പീസായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ക്ലീൻ ചെയ്ത് അതിലൊട്ടും വെള്ളമൊന്നുമില്ലാതെ എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ചിക്കനിൽ നമുക്ക് ആഴത്തിൽ കുറച്ച് വരകൾ ഇട്ട് കൊടുക്കാം. ഇനി ചിക്കനിലോട്ട് നമുക്ക് ഫസ്റ്റ് മാരിനേഷൻ എന്ന് പറയുന്നത് ആദ്യം തന്നെ വേണ്ടത് മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് ചേർക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ വരെ കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. അപ്പോൾ ഈ സമയത്ത് ഇതിൽ ഉപ്പ് ചേർക്കുന്നില്ല, ഉപ്പ് നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ ഈ ചിക്കൻ്റെ ഫസ്റ്റ് മാരിനേഷനാണ് കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഒരു അരമണിക്കൂർ ഇതേപോലെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ നമുക്കിതിൻ്റെ രണ്ടാമത്തെ മാരിനേഷന് വേണ്ടിയിട്ട് ഇതുപോലൊരു പേസ്റ്റ് റെഡിയാക്കി എടുക്കണം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മല്ലി ചേർക്കാം. ഒരു മൂന്ന് ഏലക്കായി, നാല് ഗ്രാമ്പു, പിന്നെ ചെറിയ കഷ്ണം ഒരു നാല് കഷ്ണം പട്ട ചേർക്കുന്നുണ്ട്. ചെറിയ പീസാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, ഇത്രയും ചേർത്തിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി. അപ്പോഴേക്കും തന്നെ ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത്രയും മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നാൽ മാത്രം മതി, നല്ലൊരു മണവും വരും. ആ സമയത്ത് നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറ് കുറച്ച് വലിയ ജാർ എടുക്കാം കേട്ടോ, നമുക്കിതിൽ കുറച്ചധികം സാധനങ്ങൾ അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് തന്നെ ഒരു തക്കാളി, ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില, ഒരു കൈ നിറയെ മല്ലിയില ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ പുതിനയില ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രധാന ഐറ്റമായിട്ടുള്ള കാന്താരി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു പത്ത് മുപ്പത്തഞ്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അബുദാബിയിൽ നിന്ന് വാങ്ങിയിരിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് വലുപ്പത്തിലുള്ള ഇങ്ങനെ ഒരു കാന്താരിയാണ് എനിക്ക് കിട്ടിയത്. നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടാക്കുന്ന ചെറിയ കാന്താരി ഉണ്ടല്ലോ, അതായിരിക്കും ഏറ്റവും ടേസ്റ്റ്. അത് കിട്ടുകയാണെങ്കിൽ അതെടുത്തോളൂ. അതിൻ്റെ ടേസ്റ്റൊന്നും ഈ ഒരു കാന്താരിക്ക് ഉണ്ടായിരുന്നില്ല, അത് നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച സാധനങ്ങളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി അരച്ചെടുക്കാം.
അപ്പോൾ ഇത് നമ്മുടെ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം മാരിനേറ്റ് ചെയ്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. എന്നിട്ട് ഈ മസാല പേസ്റ്റ് മൊത്തം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു വൺ ബൈ ത്രീ കപ്പ് വരെ തൈര് ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വരെ മന്തി മസാല പൗഡർ ചേർത്തിട്ടുണ്ട്. ഇതുണ്ടാക്കുന്ന വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ നാല് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്തിട്ടുണ്ട്. ഓയിൽ ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. ഒലീവ് ഓയിലാണെങ്കിലും നല്ലതാണ്. അതുപോലെ ഒരു ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും എല്ലാം കൂടി നന്നായിട്ട് ചിക്കനിലോട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് നമ്മുടെ ചിക്കൻ ഈ ഒരു മസാലയിൽ പൊതിഞ്ഞ് നിൽക്കുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും അടച്ചു വെക്കാം. എന്നിട്ടൊരു കുറഞ്ഞത് നാല് മണിക്കൂറെങ്കിലും ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഒരു ആറേഴ് മണിക്കൂറൊക്കെ വെക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും ടേസ്റ്റി ആയിരിക്കും. ഞാനൊരു നാല് മണിക്കൂർ വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മന്തിയുടെ റൈസാണ്. ഞാനിവിടെ സെല്ല റൈസ് മൂന്ന് കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് മന്തി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ മാത്രം റൈസ് വെള്ളത്തിലിട്ടാൽ മതി കേട്ടോ. ഒരു അരമണിക്കൂർ സോക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഒരു അരമണിക്കൂർ മുന്നേ ഞാൻ റൈസ് സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ നമുക്ക് ഈ പാനിലോട്ട് വെച്ച് കൊടുക്കാം. ഞാനൊരു അഞ്ചാറ് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ തന്നെയാണ്. അപ്പോൾ ചിക്കനൊക്കെ ഇതിലേക്ക് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത ഗ്രേവി ഇത്രയും ബാക്കിയുണ്ട് കേട്ടോ. ഇത് കളയരുത്, ഇത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്, മാറ്റി വെക്കുക. അതിനുശേഷം ഇത് നമുക്കിവിടെ അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഇത് വലിയ പീസ് ചിക്കനാണല്ലോ, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാനും സഹായിക്കും. മാത്രമല്ല ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിനായിട്ട് ഞാനിതിവിടെ അടച്ച് വെക്കുകയാണ്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ട് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് റൈസ് തയ്യാറാക്കിയെടുക്കാം. റൈസ് ഉണ്ടാക്കാനായിട്ട് ചൂടായ പാത്രത്തിൽ ഒരു അഞ്ചാറ് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലിന് പകരം നിങ്ങൾക്ക് ഒലിവ് ഓയിൽ, ബട്ടറൊക്കെ യൂസ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിൻ്റെ ഒരു പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ ചേർക്കാം. ഞാൻ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം സ്പ്രിംഗ് ഓണിയൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തതും കൂടി ചേർക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടി കുറച്ച് സമയം ഏകദേശം ഒരു മിനിറ്റ് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് മാറിയാൽ മാത്രം മതി. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചിക്കൻ സ്റ്റോക്ക് ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഒരെണ്ണം മാത്രമാണ് ഞാൻ ചേർക്കുന്നത്. നല്ല ഫ്ലേവർ, നല്ല ചിക്കൻ്റെ ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരെണ്ണം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മന്തി മസാല പൗഡറും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ മൂന്ന് കപ്പ് സെല്ല ബസ്മതി റൈസാണ് എടുത്തത്. അപ്പോൾ നാലര കപ്പ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് എന്നുള്ള രീതിയിലാണ് വെള്ളം എടുത്തത്. അതുപോലെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് വരാനായിട്ട് നമുക്കിവിടെ അടച്ചു വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യാനിട്ട ചിക്കൻ്റെ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. നാല് പീസ് ചിക്കനും ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ്റെ ആ ഭാഗം കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. വീണ്ടും അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്തത് ഒരു ഏഴെട്ട് മിനിറ്റോളം ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. തിരിച്ചിട്ടിട്ടും അത്രയും സമയം തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ നമ്മുടെ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നപ്പോൾ ഞാൻ അരിയിൽ വെള്ളം മൊത്തം കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെക്കുക. എന്നിട്ട് നന്നായിട്ട് തിളക്കുന്നവരെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. തിളച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും റൈസ് വെന്തോളും. അതുപോലെ നമ്മുടെ ചിക്കനും ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലൊക്കെയുള്ള ഈ മസാലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചിക്കൻ്റെ മുകളിലോട്ടൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചിക്കൻ നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി കൊടുക്കാം. കുറച്ചൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കുറച്ച് ഗ്രേവി ബാക്കി വെച്ചല്ലോ, ചിക്കനിൽ പുരട്ടിയ ഗ്രേവി, അത് ഈ ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഗ്രേവിയും കൂടി ചിക്കൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ നമ്മുടെ മന്തിക്ക് നല്ലൊരു മസാല കിട്ടും കേട്ടോ. ഡ്രൈ ആയിട്ടിരിക്കില്ല, നല്ലൊരു മസാലയോട് കൂടിയിട്ട് നമുക്ക് റൈസ് കഴിക്കാൻ പറ്റും. അതിനായിട്ടാണ് ഈ ഒരു ഗ്രേവി അവസാനം ഇതേപോലെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഗ്രേവി നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഞാൻ വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ വേവിക്കുകയാണെങ്കിൽ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ റൈസ് ഇതാ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ചിക്കൻ വീണ്ടും ഞാൻ തുറക്കുകയാണ്. ഗ്രേവിയൊക്കെ നല്ലതുപോലെ വെന്ത് കളറ് മാറി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് വേറൊരു കുറച്ച് വലിയ പാൻ എടുത്ത് അതിലേക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ആ ചിക്കൻ്റെ ഒപ്പം തന്നെ നമ്മൾ വഴറ്റിയെടുത്ത ഗ്രേവിയും ഒക്കെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓയിൽ ഒഴിവാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുറേ ഓയിലായി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു മടുപ്പ് പോലെ തോന്നും. അതുകൊണ്ട് ഓയിൽ മൊത്തം ഒഴിവാക്കിയിട്ട് ആ ചിക്കനും ഗ്രേവിയും മാത്രം പാനിലോട്ട് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ വേവിച്ച റൈസ് മൊത്തം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
റൈസ് മുഴുവൻ മുകളിലേക്ക് ഇട്ടതിന് ശേഷം ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് വീണ്ടും അടുപ്പത്തേക്ക് മാറ്റാം. റൈസ് ഇട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. എന്നിട്ട് അടച്ചു വെച്ച് ഞാനിത് അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് പീസ് ചാർക്കോളും കൂടി കത്തിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മന്തിയുടെ ഒരു അടപ്പ് തുറന്നിട്ട് അതിലേക്കൊരു സ്റ്റീൽ ബൗൾ വെച്ച് കൊടുത്ത് അതിലേക്ക് ചാർക്കോൾ രണ്ട് പീസ് ഇട്ട് കൊടുക്കുക. മുകളിൽ ഒരു ഒന്ന് രണ്ട് ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല പുക വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ അടപ്പ് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ അടച്ച് വെക്കുക. അപ്പോഴേക്കും നല്ലൊരു സ്മോക്കി ഫ്ലേവർ നമ്മുടെ റൈസിനും ചിക്കനും ഒക്കെ കിട്ടും. അതിനായിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ പുകയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പാത്രം നമുക്ക് മാറ്റാം. എന്നിട്ട് മന്തി നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം. നമ്മുടെ അടിപൊളി കാന്താരി Alfaham Chicken Mandi ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റൈസൊക്കെ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോവാതെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. റൈസ് വിളമ്പിയതിന് ശേഷം ഏറ്റവും അടിയിലുള്ള ആ ചിക്കനും മസാലയൊക്കെ കൂടി മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ ലാസ്റ്റ് ഗ്രേവി ചേർത്തത് കൊണ്ട് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ മന്തി കഴിക്കാനായിട്ട്. അതുപോലെ ചിക്കനൊക്കെ നമ്മൾ കുറേ സമയം മാരിനേറ്റ് ചെയ്ത് വെച്ചത് കൊണ്ടും അടച്ച് വെച്ച് വേവിച്ചത് കൊണ്ടും നല്ല സോഫ്റ്റാണ്. ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും എന്തുമാത്രം സോഫ്റ്റായിട്ടാണ് അത് ഇരിക്കുന്നതെന്നുള്ളത്. ഇങ്ങനെ കൈവച്ചിട്ട് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല കിടിലൻ മന്തി റെസിപ്പിയാണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.